India Australia ആദ്യ ഏകദിനം പെർത്ത് ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ പ്രതീക്ഷിച്ച ഒരു തുടക്കം ഇന്ത്യക്ക് ലഭിച്ചില്ല. എല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഒരു പരാജയമായി മാറിയതോടുകൂടി ഓസ്ട്രേലിയ ആദ്യ മത്സരം വിജയിക്കുകയും ഒരു മത്സരം 1-0 മുന്നിലെത്തുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
രണ്ടാമത്തെ മത്സരം നടക്കുന്നത് അഡ്ലൈഡിൽ വെച്ചിട്ടാണ്. അഡ്ലൈഡിൽ നമുക്കറിയാം അവരൊരു ഓസ്ട്രേലിയക്ക് വലിയ വ്യക്തമായ ഒരു മേധാവിത്വം ഉള്ള ഒരു സ്റ്റേഡിയമാണ്. ആ മൈതാനത്ത് കളിച്ച 68% മത്സരങ്ങളും ഓസ്ട്രേലിയ ജയിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്.
പെർത്ത് ഓപ്റ്റസ് സ്റ്റേഡിയം പറയുന്ന പോലെയല്ല, ഒരു 2018 മാത്രം തുടങ്ങിയ ഒരു പുതിയ സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയ ആദ്യത്തെ വിജയമാണ് നേടിയതെങ്കിൽ ഈ ഇപ്പോൾ രണ്ടാമത്തെ ഏകദിന മത്സരം നടക്കുന്നത് വ്യക്തമായി ഓസ്ട്രേലിയക്ക് ഒരു മേധാവിത്വമുള്ള മുൻതൂക്കമുള്ള ഒരു സ്റ്റേഡിയത്തിലാണ്.
ഉം. അതെ,
അതേസമയം ഇന്ത്യനെ സംബന്ധിച്ച് ഒരു മികച്ച റെക്കോർഡുണ്ട്.
മികച്ച റെക്കോർഡുള്ള ഓസ്ട്രേലിയ
15 മത്സരങ്ങൾ കളിച്ചതിൽ 9 മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്.
5 മത്സരങ്ങൾ തോൽക്കുകയും ഒരു മത്സരം ടൈ ആവുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
ഇനി ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ളൊരു ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയ തമ്മിൽ ഈ മൈതാനത്ത് 6 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. 4 മത്സരങ്ങളിൽ ഓസ്ട്രേലിയ വിജയിച്ചു, 2 മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചു.
ഓസ്ട്രേലിയ ജയിച്ചു, ഇന്ത്യ ജയിച്ചു.
പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവസാനം കളിച്ച 2 മത്സരങ്ങളുമാണ് ഇന്ത്യ വിജയിച്ചത് എന്നതാണ്.
ഉം.
2008 ഓസ്ട്രേലിയ, അതായത് മൈറ്റി ഓസീസ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും കത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് 2008 ഓസ്ട്രേലിയ അവസാനമായിട്ട് ഈ മൈതാനത്ത് ഇന്ത്യനെ തോൽപ്പിക്കുന്നത്.
ഉം. പരാജയപ്പെടുത്തിയത്.
2012 2019 ഇന്ത്യ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയക്കെതിരെ 2 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
ഉം.
അതായത് അത് മാത്രമല്ല, ഈ അവസാനം കളിച്ച 5 മത്സരങ്ങൾ ഇന്ത്യ അവിടെ ഈ മൈതാനത്ത് അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ 2 മത്സരം ഓസ്ട്രേലിയക്കെതിരെ, പിന്നെ 2 മത്സരം ശ്രീലങ്കക്കെതിരെ, ഒരു മത്സരം പാകിസ്ഥാനെതിരെയാണ്.
ഉം.
അതിൽ ശ്രീലങ്കക്കെതിരെ ഒരു മത്സരം വിജയിച്ചു, ഒരു മത്സരം ടൈ ആയി, പാകിസ്ഥാനെതിരെയുള്ള മത്സരം വിജയിച്ചു.
ജയിച്ചു.
അങ്ങനെ അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ 4ഉം അവസാനം 2 മത്സരങ്ങളും ഇന്ത്യ ജയിച്ചൊരു അത്രയും ഒരു ഇന്ത്യക്ക് ഇതുള്ളൊരു ഗ്രൗണ്ട് തന്നെയാണ്.
അതെ, പ്രതീക്ഷയുള്ള ഗ്രൗണ്ടാണ്.
അതെ, ഇത് നമ്മൾ ചരിത്രം പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു ഇന്ത്യൻ ടീമിന്റെ ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്കറിയാം, Virat Kohli ആയിരുന്നു അവസാനം കളിച്ച മത്സരത്തിൽ സെഞ്ചുറി അടിച്ചത്.
സെഞ്ചുറി അടിച്ചത്. അതെ,
ആ ഒരു നേട്ടം ഇവിടെ ഇന്ത്യക്ക് തുടരാൻ കഴിയുമോ? ഈ പരമ്പരയിൽ തിരിച്ചു വരാൻ കഴിയുമോ?
അതല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ സൈഫു പറഞ്ഞു നിർത്തിയ പോലെ വിരാട് കോഹ്ലിയാണ് 2019 പിന്നെ 299 ചേസ് ചെയ്തപ്പം സെഞ്ചുറി അടിച്ചത്. വിരാട് കോഹ്ലിയുടെയും Rohit Sharma യുടെയും തിരിച്ചു വരവ്, അവരെങ്ങനെയാണോ തിരിച്ചു വരുന്നത് അതിനനുസരിച്ച് ആശ്രയിച്ചായിരിക്കും ഇന്ത്യയുടെ വിജയം കിടക്കുന്നത്. കാരണം ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന രണ്ട് പ്രധാന താരങ്ങൾ, ഓപ്പണറും പിന്നെ തേർഡ് നമ്പറിൽ കളിക്കുന്ന രണ്ട് താരങ്ങൾ, ഇന്ത്യയുടെ പ്രതീക്ഷ ഫുൾ ഭാരം ഇവരുടെ ചുമലിലേക്കാണ് പോകുന്നത്. ഇവർ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചാൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടി പറ്റുന്ന സംശയമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം യുവനിരയിൽ ഇപ്പം ഗില്ലായാലും ശ്രേയസ് അയ്യറായാലും ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയിരുന്നു. അവർക്ക് വേണ്ടത് നമ്മൾ പ്രതീക്ഷ വിജയം നേടാൻ വേണ്ടി, വിജയം പോട്ടെ, പ്രതീക്ഷ പ്രകടനം പുറത്തെടുക്കാൻ പോലും നമുക്ക് കഴിഞ്ഞില്ല. പൊരുതി നോക്കാൻ പോലും പറ്റാതെയാണ് നമ്മൾ പരാജയപ്പെട്ടത്. 26 ഓവറിൽ 136 റൺസാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പറ്റിയത്. അത് ഒരു ഒട്ടും ആശാവഹമായ ഒരു റണ്ണായിരുന്നില്ല, നമുക്ക് പ്രതീക്ഷയുടെ അടുത്ത് പോലും എത്തുന്നുണ്ടായില്ല. നേരെ മറിച്ച് ബോളിങ്ങിലേക്ക് എത്തിയപ്പോൾ നമുക്ക് ആ ഒരു പിന്നെ ഒരു ആധിപത്യം നേടാൻ വേണ്ടി പറ്റിയില്ല. ഓസ്ട്രേലിയക്കാർ ബാറ്റിലും ബോളിലും പിന്നെ മഴ ഒരു ഫാക്ടറായിരുന്നു, ശരിയാണ്, കാലാവസ്ഥയൊക്കെ ഒരു ഫാക്ടറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള ഒരു പിന്നെ പ്രതീക്ഷ അന്ന് നടന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ താരങ്ങളെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര നമുക്കറിയാം, 8-ാം നമ്പർ വരെ ബാറ്റിംഗ് ഡെപ്തിലൊരു ടീമാണ് ഇന്ത്യ. നിലവിൽ ഓൾറൗണ്ടർമാർ ഉൾപ്പെടെ വരുമ്പോൾ മികച്ചൊരു നിരയാണ്. മറ്റെവിടെ കളിക്കുമ്പോഴും നമുക്കറിയാം ഇന്ത്യയിലായാലും മികച്ച ടീമാണ്. പക്ഷേ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലേക്ക് പോകുമ്പോഴേക്ക് ഓസ്ട്രേലിയ പിച്ചിൽ ഈ നമുക്കറിയാം ഇപ്പം പറഞ്ഞ പോലെ തന്നെ പെർത്തിലെ സ്റ്റേഡിയം ഓസ്ട്രേലിയ ഇതുവരെ ജയിക്കാത്തൊരു സ്റ്റേഡിയമായിരുന്നു. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടത്. അപ്പോൾ നമുക്കത് ജയത്തോടെ തുടങ്ങണമായിരുന്നു, അത് നടന്നിട്ടില്ല. അപ്പം ആ ഒരു കണ്ടീഷനിൽ നിന്ന് ഇന്ത്യ ശക്തമായി തിരിച്ചു വരണം. ഈ കണ്ടീഷനോട് പൊരുത്തപ്പെടാൻ നമുക്ക് പറ്റിയിരുന്നാൽ വേണമെങ്കിൽ പറയാം, സന്നാഹ മത്സരമൊന്നും ഉണ്ടായില്ല പറയാം. പക്ഷേ അഡ്ലൈഡിലേക്ക് എത്തുമ്പോഴേക്ക് നമുക്ക് ഈ പറഞ്ഞ റെക്കോർഡുകളെല്ലാം കഴിഞ്ഞ 5 മത്സരങ്ങളിൽ 4 ജയം, ഒരു സമനില, ഓസ്ട്രേലിയക്കെതിരെ 2 ജയം, അങ്ങനെ വരുന്നൊരു സ്റ്റേഡിയത്തിൽ ഈ കടലാസിലെ കണക്കുകൾ നമുക്ക് അനുകൂലമാണ്. അത് വെച്ച് നമുക്ക് ഇറങ്ങുമ്പോൾ ഒരു ആത്മവിശ്വാസമുണ്ട്. ഗില്ലിന് പിന്നെ ജയിച്ചേ പറ്റൂ. കാരണം 2-0 ഈ മത്സരം കൂടെ പരാജയപ്പെട്ടുള്ള പരമ്പര നഷ്ടമാവും, 2-0 പരമ്പര പോകും. അതുകൊണ്ട് ജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മൾ സ്വപ്നം കാണുന്നില്ല. അതിനീ പറഞ്ഞ പോലെ Virat Kohli അന്ന് ചേസ്, നമുക്കറിയാം ചേസിങ്ങിൽ Virat Kohli ക്ക് ഒരു വർദ്ധിത ഒരു ഊർജ്ജം നമ്മൾ കാണാറുണ്ട് എപ്പോഴും. ആ സെഞ്ചുറി പിറന്നത് അങ്ങനെയാണ്. എനിക്കൊന്ന് ധോണിയാണ് അർദ്ധ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് Rohit Sharma യും തിളങ്ങിയിട്ടുണ്ടായിരുന്നു 43.
അതെ അതെ, Rohit Sharma 43 റൺസ്.
അപ്പം ഇവർ രണ്ടുപേരും പിന്നെ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്താൽ ഇന്ത്യക്ക് നമുക്ക് ഒരു മികച്ച ചേസിങ്ങിലാണെങ്കിലും പിന്നെ ഫസ്റ്റ് ഇന്നിങ്സിലാണെങ്കിലും മികച്ച റൺ നേടാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു പൊരുതാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും ഈ മൈതാനത്തിന്റെ ഒരു സാഹചര്യം മൊത്തത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന നമ്മൾ പെർത്തിലെ ഫസ്റ്റ് മത്സരത്തിൽ നമ്മൾ പറഞ്ഞത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിനൊരു ആധിപത്യം ഉണ്ട് എന്നുള്ളതാണ്.
അതെ,
ഫസ്റ്റ് ബാറ്റിംഗ് കുറച്ച് ദുഷ്കരമായിട്ടുള്ള പിച്ചായിരുന്നു എന്നുള്ളതാണ്. അത് ചരിത്രം അങ്ങനെ തന്നെയാണ് അവിടെ ഇതാക്കുന്നത്. ഇതിന് മുമ്പ് ഓസ്ട്രേലിയ രണ്ട് മത്സരങ്ങൾ അങ്ങനെ തന്നെയാണ് ഓൾ ഔട്ട് ആയിട്ടുള്ളത്. പക്ഷേ ഈ നമ്മൾ രണ്ടാമത്തെ മത്സരം നടക്കുന്ന അഡ്ലൈഡിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ബാറ്റിംഗ് കുറച്ച് ദുഷ്കരമാവുന്നതാണ് ചരിത്രപരമായിട്ടുള്ളത്. അവസാനം ഇന്ത്യ ജയിച്ചത് അതിനെയും മറികടന്നിട്ടാണ്, ചേസ് ചെയ്തിട്ടാണ് ഇന്ത്യ ജയിച്ചത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും.
പക്ഷെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് കുറച്ചുകൂടി ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളുള്ള ഒരു പിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
പേസ് ബോളർമാർക്ക് അനുകൂലമാണ്.
തീർച്ചയായും.
മാത്രമല്ല നമുക്ക് പിച്ച് തുടക്കത്തിൽ ബാറ്റിങ്ങിന് അനുകൂലമാവുകയും പിന്നെ കളി പുരോഗമിക്കും തോറും സ്ലോ ആയി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് പിച്ചിന് പൊതുവായിട്ട് ഉള്ളത്. അവിടെ 52% വിജയമുള്ളത് ആദ്യം ബാറ്റ് ചെയ്ത ടീമിനാണ്.
ബാറ്റ് ചെയ്ത ടീമിനാണ്.
അപ്പൊ അതൊരു ചരിത്രത്തിൽ വലിയൊരു ഇതുള്ളത് തന്നെയാണ്.
അതെ,
അത് ഒരു നിർണായക ഘടകമാണ്. പ്രത്യേകിച്ച് ആദ്യം ഇപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ മത്സരത്തിൽ ഒരു പക്ഷേ ഇന്ത്യ ആയിരുന്നു ഫസ്റ്റ് ബോൾ ചെയ്യുന്നതെങ്കിൽ, ടോസ് വിജയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യക്ക് ഒരു കുറച്ചും കൂടി ഒരു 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 എന്താ പറയുക, ഒരു അഡ്വാൻറ്റേജ് കുറച്ചും കൂടി ലഭിച്ചിരുന്നു.
ആധിപത്യം ലഭിച്ചേനെ.
പക്ഷെ അത് ഉണ്ടായില്ല. അത് ടോസ് എന്ന് പറയുന്നത് ഇന്ത്യനെ സംബന്ധിച്ച് ഫസ്റ്റ് മത്സരത്തിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മാറിയിട്ടുണ്ട്.
അതെ,
പക്ഷെ രണ്ടാമത്തെ മത്സരത്തിൽ നമ്മൾ അതാണ് നോക്കുന്നത്. ടോസ് നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ടീം ബാറ്റിംഗ് എടുക്കാനാണ് സാധ്യത.
തീർച്ചയായും. അതെ,
കാരണം ബാറ്റിംഗ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു കരുത്താണ്. പക്ഷെ മറുവശത്ത് ഓസ്ട്രേലിയക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം കണ്ടീഷൻസ്, ക്രൗഡ് സപ്പോർട്ട് നല്ല രീതിയിൽ ഓസ്ട്രേലിയക്ക് ഉണ്ട്. മാത്രമല്ല പേസ് അറ്റാക്ക്, അവരുടെ പേസ് അറ്റാക്ക് മികച്ച രീതിയിലാണ് പെർഫോം ചെയ്യുന്നത് ഇന്ത്യയുടെ ബാറ്റർമാർക്കെതിരെ.
പേസ് അറ്റാക്ക് അതാണ് ഏറ്റവും വലിയ ഘടകമായി വരുന്നത്.
ഇപ്പൊ വിരാട് കോഹ്ലിക്കെതിരെ, വിരാട് കോഹ്ലിനെ ഏത് തരത്തിലാണോ വിരാട് കോഹ്ലിക്ക് എവിടെയാണോ Virat Kohli വീക്ക്, അത് കൃത്യമായിട്ട് വാർത്ത്.
സാമ്പ തിരിച്ചെത്താനുള്ള സാധ്യതകളുണ്ട്. സാമ്പ നമുക്കറിയാം 6 ഏകദിനത്തിൽ കോഹ്ലിനെ ഔട്ടാക്കിയ താരമാണ്.
അതെ അതെ,
അപ്പം കോഹ്ലിക്കൊരു തിരിച്ചടിയും കൂടി ഒരു വെല്ലുവിളി കൂടെ കിടക്കുന്നുണ്ട് അവിടെ.
അല്ല അത് മാത്രമല്ല ഒരുപാട് താരങ്ങൾ തിരിച്ചെത്താനുള്ള സാധ്യത ഉണ്ട്. അലക്സ് കാരി, അതുപോലെ ജോഷ് ഇംഗ്ലീസ് ഒക്കെ തിരിച്ചെത്താനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്.
അതെ അതെ, അതായത് മത്സരങ്ങളിൽ പിന്നെ ഈ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഓസ്ട്രേലിയയുടെ ഒരു ഇപ്പോഴത്തെ നിലവിലെ മെയിൻ ടീം കളിച്ചു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല നമുക്ക്. ആ സാഹചര്യത്തിലാണ് ഇന്ത്യ പറ്റുക. അപ്പോൾ അവരും നല്ല ടീമാണ് വരാൻ വേണ്ടി പോകുന്നത്, തിരിച്ചു വരാൻ വേണ്ടി പോകുന്നത്. ഈ സൈഫ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പേസ് ബോളിംഗ് അനുകൂലമായ ഒരു പിന്നെ കണ്ടീഷനാണ് അഡ്ലൈറ്റിലുള്ളത്. അതിലേക്ക് സ്റ്റാർക്ക് മേഷലോട്ട് വരുമ്പോഴേക്ക് തന്നെ അത് ഇന്ത്യയുടെ കയ്യിൽ വീണ്ടും ഒരു ഇത് പോവാണ്.
അതെ അതെ,
നേരെ മറിച്ച് ഇന്ത്യക്ക് സിറാജും പിന്നെ അർഷ്ദീപും നയിക്കുമ്പം ഈ ഹർഷിത് റാണയാണ്. ഹർഷിത് റാണക്ക് പകരം പ്രശ്നം കളിക്കുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ കുൽദീപ് ടീമിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുൽദീപ് എത്തുവാണെങ്കിൽ അത് ഒരു അഡ്വാൻറ്റേജായി മാറും. കാരണം പേസിനെ തുടക്കുന്ന പിച്ചാണ്, അത് ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടി പിന്നെ വാഷിംഗ്ടൺ സുന്ദറിന് പകരം കുൽദീപ് കളിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ അത് ഇന്ത്യക്കൊരു അനുകൂലം തന്നെ ആയിരിക്കും ഞാൻ കരുതുന്നത്.
ഒരു എക്സ്ട്രാ ഒരു ഇതായിരിക്കും, അത് ശരിയാണ്.
അതെ
പക്ഷെ ഈ നമ്മളെ ഈ ഒരു ചരിത്രം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചരിത്രം നമ്മളിപ്പോ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഘടകമായിട്ട് മാറും. പക്ഷെ അവിടെയാണ് ഓസ്ട്രേലിയയുടെ പേസ് ബോളർമാരെടുക്കുന്ന ഒരു എഫേർട്ട്.
അതെ,
അവര് നമുക്കറിയാം പണ്ട് മുതലേ ഓസ്ട്രേലിയക്ക് എല്ലാ കാലത്തും ഓസ്ട്രേലിയക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു പേസ് അറ്റാക്ക് ഉണ്ടാവും.
പേസ് നിരയുണ്ട്.
ബാറ്റിംഗ് എന്തൊക്കെ പറഞ്ഞാൽ പോലും ഏതൊക്കെ തരത്തിലുള്ള ഇതാണെങ്കിലും പോലും അതെ, പേസ് അറ്റാക്ക് എല്ലാ സമയത്തും അവരുടെ ഒരു വലിയ ശക്തി തന്നെയാണ്.
ബാറ്റിംഗ് മോശമാണെന്നല്ല, പക്ഷെ ബാറ്റിങ്ങിനേക്കാൾ ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാളും മേളിൽ. അതെ,
ആ ശക്തിക്കെതിരെ ഇന്ത്യ എത്രത്തോളം പിടിച്ചു നിൽക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ അറിയേണ്ടത്.
അതാണ് അറിയേണ്ടത്. പക്ഷേ നമുക്ക് ഈ പറയുമ്പോൾ തന്നെ അറിയാം, നമുക്ക് സ്റ്റാർക്കിനെ പോലുള്ള താരങ്ങളായാലും കോഹ്ലിയും രോഹിത്തും ഒക്കെ ഓസ്ട്രേലിയ, KL Rahul ഉൾപ്പെടെയുള്ള താരങ്ങൾ ഓസ്ട്രേലിയയിൽ അത് തെളിയിച്ചവരാണ്. ഓസ്ട്രേലിയയുടെ പേസ് നിരയെ നേരിട്ട് തെളിയിച്ചവർ തന്നെയാണ്. മികച്ച റെക്കോർഡുള്ള താരങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു പിന്നെ ഒരു കോഹ്ലിയൊക്കെ ഓസ്ട്രേലിയൻ പിച്ചിൽ കോഹ്ലിയും രോഹിത്തും പല റെക്കോർഡുകൾക്കും അരികിലാണ് ഈ മത്സരത്തിൽ. പിന്നെ ഒരു ഭേദം എനിക്ക് റൺസ് കൃത്യമായിട്ട് ഓർമ്മയില്ല, പല റെക്കോർഡുകളും കാത്തിരിക്കുന്നുണ്ട് ഈ താരങ്ങളെ. അത്രത്തോളം ഈ ഓസ്ട്രേലിയയുടെ പേസ് നിരയോട് പൊരുതി നേടിയ റണ്ണും റെക്കോർഡുകളൊക്കെ ഉള്ള താരങ്ങളാണ്. അപ്പം നമുക്ക് അതിലൊന്നും ആശങ്കയില്ല. പക്ഷേ ഈ വലിയൊരു ഡെവലക്കേഷൻ തിരിച്ചെത്തിയാണ് രോഹിത്തും പിന്നെ വിരാടും. അവർ ആ ടച്ചിലേക്ക് ഇല്ലേ എന്ന സംശയമാണ് എടുക്കുന്നത്. അപ്പം അവരായത് വീണ്ടും എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം 50-50 ചാൻസ് ആണെങ്കിൽ നിലവിലെ അവസ്ഥയിലുണ്ടെങ്കിൽ വിരാടും രോഹിത്തും തിരിച്ചെത്തിയാൽ ഒരു 80% ഇന്ത്യക്കാർ അഡ്വാൻറ്റേജ് മാറും. അങ്ങനെ കളി മാറ്റാൻ ശേഷിയുള്ളവരാണ്. ഇപ്പം ചേസിങ്ങിലാണെങ്കിൽ കൂടി നമുക്കറിയാം ചേസിങ് അവിടെ മോശം റെക്കോർഡുള്ള ടീം ഗ്രൗണ്ടാണ്. പക്ഷെ അവിടെ
അല്ല, പക്ഷെ ഇത് ചേസിങ്ങിലെ റെക്കോർഡ് ഞാൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് നോക്കിയ സമയത്ത് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹിസ്റ്റോറിക്കലി അവർ അവിടെ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീമിന് വലിയ രീതിയിൽ അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷെ അവസാനം നടന്ന റീസെന്റ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് കൂടി നമ്മൾ പരിഗണിക്കണം. അതാണ് കുറച്ചുകൂടി വ്യക്തമായത്. അതായത് അവസാനം നടന്ന 8 മത്സരങ്ങളിൽ 6 തവണ ചേസ് ചെയ്ത ടീം ജയിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ചേസ് ടീമാണ്, അതിലാണ് ഇന്ത്യ വരുന്നല്ലേ?
അതായത് അവരൊരു ഹിസ്റ്റോറിക്കൽ, അതാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞ ആ ഒരു 299 അടിച്ചിട്ട് ഇന്ത്യ എടുത്ത വിജയം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ആ ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് അവിടെ ഉള്ളപ്പോൾ പോലും ഇപ്പൊ ഒരു മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും പുതിയ ഒരു ക്രിക്കറ്റിംഗ് ഒരു കുറച്ചുകൂടി ഏകദിനം കുറച്ചുകൂടി ഫാസ്റ്റായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതനുസരിച്ചിട്ട് സ്വഭാവം മാറിയതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം വന്നതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ 298 റണ്ണാണ് ഓസ്ട്രേലിയ നേടുന്നത്.
അതെ
അത് 299 ഇന്ത്യ ചേസ് ചെയ്യുന്നുണ്ട്. 4 പന്ത് ശേഷിക്കുകയാണ് ഇന്ത്യ ചേസ് ചെയ്യുന്നത്. 4 വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യ ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ചേസിങ്ങിനെ അങ്ങനെ പാടെ തള്ളിക്കളയാൻ പറ്റില്ല എന്നുകൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ പോകുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായും
അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ടോസ് എന്ന് പറയുന്നത് തന്നെ വളരെ നിർണായകമായിട്ട് ഈ മാറും എന്നുള്ളത് തന്നെയാണ്.
നിർണായകമാണ്. അതെ,
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ വിജയത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് കഴിഞ്ഞ മത്സരത്തിലെ പോലെ ടോപ്പ് ഓർഡർ അങ്ങനെ ബാറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ Rohit Sharma യും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും ഒരിക്കൽ കൂടി പരാജയമായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലല്ല ഇന്ത്യൻ ടീമിനെതിരെയുള്ള ഒരു ആരാധകരുടെ ഒരു ഇത് വരിക എന്നുള്ളതാണ്.
പ്രതീക്ഷിക്കേണ്ട മൂന്ന് പരമ്പരയിൽ അത് മാത്രമല്ല, ഈ പറയുന്ന രോഹിത്തിനും വിരാടിനും അത് ഒരു അവസാന പരമ്പരയായിട്ട് മാറാൻ സാധ്യത കൂടെ അവിടെ തെളിയും.
അതെ അതെ, സാധ്യത ഉണ്ട്.
അതും കൂടി പറയാനുണ്ട്.
അത് ഒരു പക്ഷേ ആ രീതിയിലേക്ക് രണ്ടുപേരും ഒരു നിരാശപ്പെടുത്തുന്ന പ്രകടനം ആവർത്തിച്ചു കഴിഞ്ഞാൽ.
അല്ല, അതിന് സമ്മർദ്ദം അവർക്ക് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ സമ്മർദ്ദങ്ങൾ ഒരുപാട് അതിജീവിച്ച താരങ്ങളാണ്, ഒക്കെ ശരിയാണ്.
അതെ,
പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ മറ്റ് ടെസ്റ്റ് ക്രിക്കറ്റിന് രണ്ടുപേരും വിരമിച്ച സാഹചര്യം നമുക്കറിയാം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവസാന നിമിഷം ഇതും കൂടെ കൈവിട്ട് പോകുന്ന ലോകകപ്പ് കളിക്കാനുള്ള ആഗ്രഹം രണ്ടുപേർക്കും ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. നമുക്കറിയില്ല അതിനെക്കുറിച്ച് എത്രത്തോളം ഉണ്ട്. പക്ഷേ രോഹിത് ഉൾപ്പെടെയുള്ള താരങ്ങൾ ലോകകപ്പ് മുന്നിൽ കണ്ടാൽ കളിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ ഈ പരമ്പരയിൽ പരാജയപ്പെട്ടാൽ, ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ ഇപ്പം പരാജയപ്പെട്ടാൽ അവസാനം ഹാൻഡ് I കോർഡിനേഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, വിമർശകർ പറയുന്നുണ്ട്. പക്ഷെ രണ്ട് താരങ്ങളെ നമുക്കറിയാം. അപ്പം അങ്ങനെ സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യം ഉണ്ടാവില്ല. അവർക്ക് അവസാന പരമ്പരയായിട്ട് തന്നെ ഒരു പക്ഷം മാറിയേക്കും. അത് ഗംഭീറിനും അഗാക്കറിനെയും പോലുള്ള പിന്നെ സെലക്ടേഴ്സിനും കോച്ചിനൊക്കെ കാര്യങ്ങൾ എളുപ്പമാകും ഈ ഒരു പരാജയപ്പെട്ട ടീമിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് 2027 ലോകകപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഓരോ താരങ്ങളുടെ പ്രകടനവും വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് നമുക്ക് താരങ്ങൾ ആരും ഇല്ലാത്തൊരു സാഹചര്യം ഇല്ല, പുറത്ത് ഒരുപാട് താരങ്ങൾ നിൽക്കുകയാണ്. ഇപ്പൊ ജയ്സ്വാൾ ഇപ്പോൾ പോലും ടീമിലുണ്ടായിട്ട് പോലും ഒരു ടീമിലൊരു സ്ഥിരം ഓപ്പണർ ആകാത്തത് Rohit Sharma അവിടെ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് താരങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു താരങ്ങളെ സംബന്ധിച്ചിട്ട് അവരുടെ ഒക്കെ ഒരു ഇതിലേക്ക് തിരിച്ചെത്തുക, ഒരു ഏകദിന ടീമിലേക്ക് കളിക്കാൻ പറ്റുക എന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് രോഹിത്തും വിരാട് കോഹ്ലിയും ടീമിൽ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ടീമിന് വേണ്ടിയിട്ട് സംഭാവനകൾ ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ അത് ഇന്ത്യൻ ടീമിനെ തന്നെയാണ് ബാധിക്കുക. ഇനിയൊരു പരാജയം എന്ന് പറയുന്നത് ഈ ഇന്ത്യക്ക് സ്വാഭാവികമായിട്ട് അവസാന രണ്ട് മത്സരങ്ങൾ ഓസ്ട്രേലിയക്കെതിരെ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയക്ക് ആ ഒരു ജയത്തിലേക്ക്, അതായത് അവർ ഏറ്റവും കൂടുതൽ വിജയിച്ച് ഇന്ത്യക്കെതിരെ 4 മത്സരം വിജയിച്ചിട്ടുണ്ട്, ആ വിജയത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു ശ്രമമായിരിക്കും ഓസ്ട്രേലിയ നടത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
അപ്പൊ അതിനനുസരിച്ച് അവർ നല്ല രീതിയിൽ ഓസ്ട്രേലിയ ഒരു എല്ലാ കാലത്തും ഏത് സാഹചര്യത്തിലും എങ്ങനെ തളർന്നു കിടക്കുന്ന സാഹചര്യത്തിലും പൊരുതുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ എന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ അത് ചരിത്രപരമായിട്ടൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മത്സരം കൈവിട്ട് കഴിഞ്ഞാൽ പരമ്പര കൂടിയാണ് ഇന്ത്യ കൈവിടുന്നത്. അത് ഇന്ത്യൻ ടീമിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. എന്തായാലും ഇന്ത്യക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.